2025 ഫെബ്രുവരി 23-ന് തൃശ്ശൂർ സാഹിത്യ അക്കാദമി ഹാളിൽ നാദബ്രഹ്മ ഫൗണ്ടേഷന്റെ കീഴിൽ നടക്കുന്ന ഭാവഗായകന്റെ അനുസ്മരണ അഞ്ജലി സമ്മേളനത്തിന് എല്ലാ വിജയങ്ങളും നേരുന്നു. അദ്ദേഹവും ഞാനും തമ്മിൽ കഴിഞ്ഞ 30 വർഷക്കാലമായുള്ള സ്നേഹബന്ധം, ആത്മബന്ധം ഓർമ്മിക്കുമ്പോൾ എല്ലാ ദിവസവും അദ്ദേഹം ഒരു നാലോ അഞ്ചോ പ്രാവശ്യം എന്നെ വിളിച്ച് സംസാരിക്കാറുണ്ടായിരുന്നു. പലപ്പോഴും എന്താണ് അവിടുത്തെ കാലാവസ്ഥ, മഴയുണ്ട് മഴയുണ്ട് മനോഹര, മഴ ചുട്ടിട്ടിരിക്കാൻ വയ്യ എന്ന് പറയുന്ന ഒരു പാചകം ശബ്ദം എന്റെ മനസ്സിൽ എപ്പോഴും എപ്പോഴും ഉണ്ട്. രാത്രി 9:30 മണിക്ക്, 9:30 മുതൽ 11 വരെ എന്റെ ലാപ്ടോപ്പിൽ ഞാൻ അദ്ദേഹത്തിന്റെ കന്നഡ, തമിഴ്, തെലുങ്ക് ഗാനങ്ങൾ കേൾപ്പിക്കാറുണ്ട്. അദ്ദേഹത്തിന് പല പാട്ടുകളും ഓർമ്മ പോലുമില്ല, പണ്ട് പാടി പോയ പാട്ടുകളാണ്. പക്ഷേ ഓരോ ദിവസം പാട്ട് കേൾക്കുമ്പോൾ വളരെ പുതുമയോടെ അദ്ദേഹം അത് ശ്രദ്ധിച്ച് കേൾക്കും. ഈ 1.5 മണിക്കൂർ സമയത്ത് ചിലപ്പോൾ രാഷ്ട്രീയം സംസാരിക്കും, തമാശകൾ പറയും, കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ സങ്കടങ്ങൾ പങ്കുവയ്ക്കും. അങ്ങനെ ഒരു ഉത്സവം പോലെ ഞങ്ങളുടെ ജീവിതം കടന്നുപോയി. അതിനാണ് ജനുവരി 9-ന് പെട്ടെന്ന് വിരാമമുണ്ടായത്. രാഘവ മാസ്റ്റർ സംഗീതം നൽകി മാഷ് തന്നെ പാടിയ ജീവിതമെന്നൊരു വഴിയാത്ര, ജനിമൃതിക്കിടയിലെ പദയാത്ര, ജീവിതമെന്നൊരു വഴിയാത്ര, ജനിമൃതിക്കിടയിലെ പദയാത്ര, തുടക്കവും ഒടുക്കവും ആരറിവൂ, സുഖദുഃഖ നിമിഷങ്ങൾ നാമറിവൂ. ഈ നാല് വരികളാണ് ഞാൻ ഇപ്പോൾ ഓർമ്മിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം എനിക്ക് ആ പാട്ട് പാടിത്തരാറുണ്ടായിരുന്നു. ഏതായാലും ഈ നഷ്ടം ഒരു കാലത്തും ഒരു കാലത്തും നമുക്ക് നികത്താനാവാത്ത ഒരു നഷ്ടമാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് മുന്നിൽ കണ്ണീർ പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.